നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ അറിയാവുന്ന ഒരു സാധനം തന്നെയാണ് കോലിഞ്ചി, അല്ലെന്നുണ്ടെങ്കിൽ മലയിഞ്ചി എന്ന് പറയുന്ന ഒരു ഇഞ്ചി വിഭാഗമാണ്. നമുക്ക് ഇത് കൃഷി ചെയ്തുകൊണ്ട് യാതൊരു വിധത്തിലുള്ള നഷ്ടവും ഒരിക്കലും ഉണ്ടാവത്തില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം ഞാനിവിടെ കൃഷി ചെയ്തേക്കുന്നത് ഏകദേശം എട്ട് വർഷമായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പന്നിയുടെയോ കുരങ്ങൻ്റെയോ അങ്ങനെയുള്ള ഒരു ജീവികളുടെയും ശല്യമില്ലാതെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഇനമാണ് ഈ കോലിഞ്ചി എന്ന് പറയുന്നത്. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഈ കോലിഞ്ചി ഇന്ന് ഒരുപാട് ആളുകൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നുണ്ട്. നമുക്ക് ഏത് നിലത്ത് വേണമെങ്കിലും ഇത് കൃഷി ചെയ്യാം. അതായത് തരിശായിട്ട് കിടക്കുന്ന ഭൂമിയിലോ അല്ലെന്നുണ്ടെങ്കിൽ റബ്ബറിന് ഇടവിളയായിട്ടോ ഒക്കെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഒരു വിളയെ മാത്രം ആശ്രയിച്ചുകൊണ്ട്, അതായത് ഇപ്പം നമ്മൾ റബ്ബർ കൃഷി ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ, റബ്ബർ കർഷകനാണെന്നുണ്ടെങ്കിൽ നമ്മൾ റബ്ബറിൻ്റെ വിലയൊക്കെ വളരെ കുറവാണ്. ഈ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് കൂടിയിട്ടുണ്ടെന്നേ ഉള്ളൂ. അത് സ്വാഭാവികമായിട്ടും ഉൽപ്പാദനം കുറവ് കുറവായതുകൊണ്ട് ഇപ്പം വീണ്ടും ഒരു മാസം കഴിയുമ്പോൾ റബ്ബറിൻ്റെ വെട്ട് സ്റ്റാർട്ട് ചെയ്യും. വീണ്ടും മാർക്കറ്റിലേക്ക് സാധനം എത്തുമ്പോൾ വില കുറയാനാണ് സാധ്യത. അപ്പോൾ നമുക്ക് ഒരു ബോണസായിട്ട് നമ്മൾ കിട്ടാൻ നമുക്കൊരു വരുമാനം കിട്ടാവുന്ന ഒരു ഐറ്റമാണ് ഈ കോലിഞ്ചി എന്ന് പറയുന്നത്. നമ്മളിത് നട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മൂന്ന് വർഷം കഴിഞ്ഞിട്ട് നമുക്ക് വിളവെടുക്കാം. ഒരു മൂട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഏതാണ്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോയോളം നമുക്ക് പറിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മളിത് പറിച്ചെടുത്ത് ഇത് ഒരുക്കി നല്ല രീതിയിൽ ഒരുക്കി ഉണക്കിയാണ് വിൽക്കുന്നത്. ആ സമയത്ത് വില കൂടുന്നുണ്ട്. അതായത് നമ്മൾ ഇഞ്ചി മാർക്കറ്റിൽ വിൽക്കുന്നത് ചുക്കാക്കി വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വില കൂടുതൽ കിട്ടുന്ന പോലെ നമ്മൾ കുരുമുളക് ഉണക്കി വിറ്റ് കഴിഞ്ഞാൽ വില കൂടുതൽ കിട്ടും. ഇതും നമുക്ക് ഉണക്കി കൊടുത്തു കഴിഞ്ഞാൽ വില കൂടുതലായിട്ട് കിട്ടും. അപ്പം മറ്റുള്ള വിളകളെ പോലെ തന്നെ ഉണങ്ങുമ്പോഴത്തേക്ക് മൂന്നിലൊന്നായി മാറും. അങ്ങനെ നമുക്ക് ഏതൊരു വിളയുടെയും, അതായത് റബ്ബർ പോലൊക്കെയുള്ള ഒരു വിളകളുടെ ഇടയിൽ ഉള്ള സ്പേസിൽ നമുക്ക് നടാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു വിളയാണ് ഈ കോലിഞ്ചി എന്ന് പറയുന്നത്. ഇവിടെ നടാൻ തുടങ്ങിയിട്ട് ഏകദേശം എട്ട് വർഷമായി. ഇവിടെ രണ്ട് പ്രാവശ്യം വിളവെടുത്തു. ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യം വിളവെടുക്കാൻ വേണ്ടിയിട്ട് അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് എടുക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. വലുത് അധികം കൃഷിയൊന്നുമില്ല. എന്നാലും ഈ ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നേരത്തെ വാഴയൊക്കെയാണ് നട്ടുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്കിവിടെ വാഴ കൃഷിയോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഇവിടെ പന്നി ശല്യവും അതേപോലെ കുരങ്ങിൻ്റെ ശല്യവും ഒരുപാട് കൂടുതലാണ്. അപ്പോൾ അങ്ങനെ നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഉള്ളൊരു ആലോചനയെന്ന് കിട്ടിയ ഒരു സംഭവമാണ് ഈ കോലിഞ്ചി എന്ന് പറയുന്നത്. ഇതിന് യാതൊരു രീതിയിലുള്ള ഒരു ജീവികളുടെ ആക്രമണം ഇല്ല എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. പിന്നെന്ന് പറഞ്ഞാൽ യാതൊരു രീതിയിലുള്ള പരിചരണത്തിൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷം കഴിഞ്ഞിട്ടേ ഇതിൻ്റെ വിളവെടുക്കാൻ പറ്റത്തുള്ളൂ. എല്ലാ വർഷവും നമ്മൾ സാധാ ഇഞ്ചി പറിക്കുന്ന പോലെ പറിക്കാൻ പറ്റത്തില്ല. ഒരു മൂന്ന് വർഷമെങ്കിലും എടുക്കും മിനിമം ഇത് മൂത്ത് വരാനായിട്ട്. അങ്ങനെ മൂന്ന് വർഷം കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ വിളവെടുക്കാം. അത് കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് നമ്മളൊരു നടീലിൻ്റെ പരിപാടിയൊന്നും ചെയ്യാറില്ല. ഇവിടെ തന്നെ വിത്ത് ഉണ്ടാവും, അത് അവിടെ കിടന്ന് കിളിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പാവി കൊടുക്കും. അങ്ങനെ ചെയ്യുന്നത്. ആദ്യത്തെ പ്രാവശ്യം വിളവെടുത്ത സമയത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലാഭം തന്നെ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ആയപ്പോഴത്തേക്ക് ലേബർ ചാർജ് കുറച്ച് കൂടുതലായതുകൊണ്ട് നഷ്ടം എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് വലിയ ഒരു രീതിയിലുള്ള പരിചരണവും നമുക്കില്ല. യാതൊരു പരിചരണവും ഇല്ലാതെ ഇതിവിടെ നട്ടേക്കുന്നു, മൂന്ന് വർഷം കഴിഞ്ഞ് വിളവെടുക്കുന്നു. അല്ലാതെ ഇതിന് യാതൊരു പരിചരണവും കൊടുക്കാറില്ല. പിന്നെന്ന് പറഞ്ഞാൽ ഇത് നല്ല രീതിയിൽ ചോലയുള്ളൊരു സ്ഥലം, ചുറ്റും റബ്ബറാണ് നിൽക്കുന്നത്, റബ്ബറിൻ്റെ ഇടയ്ക്കൊക്കെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് യാതൊരു രീതിയിലുള്ള പരിചരണവും കൊടുക്കുന്നില്ല, വെയിലും ആവശ്യമില്ല. അതുകൊണ്ട് നന്നായിട്ട് എന്താ നല്ല രീതിയിൽ നമുക്ക് ഇത് കിട്ടുന്നത് പ്രോഫിറ്റാണ്, അത്രയും മാത്രമേ പറയാനുള്ളൂ. അതുകൊണ്ട് അങ്ങനെ അതായത് തരിശായിട്ട് കിടക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ഈ ജീവികളുടെ ആക്രമണവും ഒക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ ഒരു സംഭവമാണ് ഈ കോലിഞ്ചി എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ ഇപ്പം വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ കോലിഞ്ചി ചെയ്യുന്നുണ്ട്. അപ്പം ഇത് കൂടുതലും ഈ മെഡിക്കൽ പർപ്പസിന് വേണ്ടിയിട്ട്, അതായത് മെഡിസിൻ നിർമ്മിക്കാൻ വേണ്ടിയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഔഷധ ഗുണങ്ങൾ ഒരുപാടുണ്ടായതുകൊണ്ട് ഈ മരുന്ന് നിർമ്മാണത്തിന് വേണ്ടിയിട്ട് തന്നെയാണിത് പോകുന്നത്. അപ്പം ഇത് കൂടുതലായിട്ടും ഈ പത്തനംതിട്ട ജില്ലയിലൊക്കെ നല്ല രീതിയിൽ ആളുകൾ കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു കർഷകനെ കണ്ടപ്പോൾ പുള്ളിക്കാരൻ റബ്ബറിന് ഇടവിളയായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. പുള്ളി എനിക്ക് വീഡിയോ ഒക്കെ അയച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെ അവിടെ ഇപ്പം വിളവെടുപ്പ് കഴിഞ്ഞു, നല്ല രീതിയിൽ പുള്ളിക്ക് നല്ലൊരു പ്രോഫിറ്റ് തന്നെ കിട്ടി. അപ്പം അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇപ്പം ബാക്കി സ്ഥലത്ത് റബ്ബറിന് ഒരുപാട് സ്ഥലം ഏരിയ നമുക്ക് കിടപ്പുണ്ട്. അപ്പോൾ അതിനും ഇടവിളയായിട്ട് അങ്ങ് വ്യാപിപ്പിക്കാം എന്നുള്ളൊരു ചിന്ത എനിക്കിപ്പോൾ വന്നിട്ടുണ്ട്. കാരണം ഈ ചോലക്കീഴിൽ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലില്ലാത്ത സ്ഥലത്ത് വേറെ ഒന്നും കൃഷി ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ റബ്ബറിന് നല്ല രീതിയിൽ ചോലയാണ്. അപ്പോൾ റബ്ബറിൻ്റെ കീഴിൽ നമുക്ക് വേറെ ഒന്നും കൃഷി ചെയ്യാൻ പറ്റത്തില്ല. ഈ ഒരു സാധനമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെച്ച് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ആദായം അതിനകത്തുനിന്ന് കിട്ടും. അപ്പം നിങ്ങൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതായത് കുറച്ച് സ്ഥലം ഉള്ളവരോ അല്ലെങ്കിൽ റബ്ബർ കൃഷി ചെയ്യുന്നവരോ അല്ലെന്നുണ്ടെങ്കിൽ ഈ ജീവികളുടെ ശല്യം ഉള്ളവരൊക്കെ, ഈ പന്നിയുടെയും കുരങ്ങിൻ്റെയൊക്കെ ശല്യം ഉള്ളവർ കൃഷി നമ്മുടെ കൃഷികളൊക്കെ നശിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈ കോലിഞ്ചി ഒന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ വെച്ച് നോക്കുക, അത് സക്സസ് ആയിരിക്കും.